Las വേഗാസിൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഹോട്ടലിന് പുറത്ത് ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ കൊല്ലപ്പെട്ടു. ഏഴ് പേർക്ക് പരിക്കേറ്റതായി പോലീസ് പറയുന്നുണ്ട്. ലാസ് വേഗാസിൽ ബുധനാഴ്ചയാണ് ഈ അപകടമുണ്ടായത്. ഹോട്ടലിന്റെ ഗേറ്റിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിലാണ് സ്ഫോടനം നടന്നത്. എന്നാൽ ട്രക്കിന്റെ തകരാറ് മൂലമല്ല ഈ അപകടം ഉണ്ടായതെന്നും ബോംബ് പോലെയുള്ള സ്ഫോടക വസ്തുക്കളുടെ സാന്നിധ്യമാകാം ആ സ്ഫോടനത്തിലേക്ക് നയിച്ചതെന്നും ടെസ്ല സിഇഒ elonmusk എക്സിലൂടെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. സംഭവത്തിന് ഭീകരവാദ പ്രവർത്തനവുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കുന്നതായി ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ അമേരിക്കയിലെ ന്യൂ ഓർലിയൻസ് നഗരത്തിൽ പുതുവത്സരം ആഘോഷിക്കുകയായിരുന്ന ജനങ്ങൾക്ക് നേരെ ട്രക്ക് ഓടിച്ചു കയറ്റിയത് മുൻ സൈനിക ഉദ്യോഗസ്ഥനാണെന്ന് അമേരിക്കൻ പോലീസ് കണ്ടെത്തിയിരുന്നു. അഫ്ഗാനിസ്ഥാനിലടക്കം നിയോഗിക്കപ്പെട്ട സൈന്യത്തിന്റെ ഭാഗമായി I T human resource വിദഗ്ധനായി ജോലി ചെയ്ത ആളായിരുന്നു ഷംസുദ്ദീൻ ജബ്ബാർ എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയാണ് ഇയാൾ സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചിരുന്നത്. തുടർന്ന് ആർമി റിസർവിൽ രണ്ടായിരത്തി ഇരുപത് വരെയും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പത്ത് വരെ അഫ്ഗാനിസ്ഥാനിലും ഇയാൾ ജോലി ചെയ്തു. കഴിഞ്ഞ ദിവസം ആക്രമണം നടത്താനായി ഐ എസിന്റെ കൊടികെട്ടിയ ഒരു ട്രക്കാണ് ഇയാൾ ഉപയോഗിച്ചത്. ആക്രമണം നടത്തിയ ശേഷം പോലീസ് ഏറ്റുമുട്ടലിൽ ഇയാൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം നടന്ന പരിശോധനയിൽ ട്രക്കിൽ നിന്ന് തോക്കുകളും ബോംബുകളും കണ്ടെത്തിയെന്നും പോലീസ് പറയുന്നു. പതിനഞ്ച് പേരാണ് ഷംസുദ്ദീന്റെ ട്രക്ക് ഇടിച്ചു കയറ്റിയുള്ള അപകടത്തിൽ കൊല്ലപ്പെട്ടത്. പുതുവർഷ ദിവസം പുലർച്ചെ മൂന്ന് പതിനഞ്ചിനോടെ നഗരത്തിലെ പ്രസിദ്ധമായ ബോർബോൺ തെരുവും ഐബർവില്ലെ തെരുവും കൂടിച്ചേരുന്ന ജംഗ്ഷന് സമീപം പുതുവർഷ ആഘോഷങ്ങൾ നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഭീകര സംഘടനയായ ഐ എസിന്റെ കൊടികെട്ടിയ ഒരു ട്രക്ക് അമിത വേഗതയിൽ ജനങ്ങൾക്കിടയിലേക്ക് പാഞ്ഞു കയറിയത്. അതിന് പിന്നാലെ ട്രക്കിന്റെ ഡ്രൈവറായ ഷംസുദ്ദീൻ ജബ്ബാർ ഇറങ്ങി വന്ന് ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണം തീവ്രവാദ പ്രവർത്തനമാണെന്നാണ് നിഗമനം. ഇത് കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എഫ് ബി ഐ അന്വേഷിക്കുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. എന്തായാലും പുതുവത്സരത്തിൽ അമേരിക്കയിലെ ഭീതിയിലാഴ്ത്തിയാണ് ഈ രണ്ട് അക്രമ സംഭവങ്ങൾ. ഒരെണ്ണം I S അനുകൂലിയായ മുൻ സൈനികനാണ് ആസൂത്രണം ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് I S അറിഞ്ഞുകൊണ്ടുള്ള ഒരു ആക്രമണം തന്നെയായിരിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. രണ്ടാമത്തെ ആക്രമണത്തിൽ cyber truck driver Matthew Livelsbergerമാണ് മരിച്ചത്. ഇതും ഭീകര ആക്രമണമായി പരിഗണിച്ചാണ് എഫ് ബി ഐ അന്വേഷിക്കുന്നത്. കൊളറാഡോ സ്പ്രിങ്സിൽ നിന്നുള്ള മുൻ സൈനികനാണ് മരിച്ച ഡ്രൈവർ ലിവൽസ്ബർജർ. പത്തൊമ്പത് വർഷം ഇയാൾ സൈന്യത്തിൽ സേവനം ചെയ്തിട്ടുണ്ട്. ഇയാളും ന്യൂ ഓർലിയൻസിൽ അക്രമം നടത്തിയ ഷംസുദ്ദീൻ ജബ്ബാറും ഒരേ സൈനിക താവളത്തിൽ ജോലി ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കം അമേരിക്കയ്ക്ക് നൽകുന്ന തലവേദന എന്തായാലും ചില്ലറയല്ല. വരാൻ പോകുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കൂടിയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഈ ആക്രമണങ്ങളെ നോക്കിക്കാണുന്നത്.